Thamarassery യിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ തലയോട്ടിക്ക് പൊട്ടലെന്ന കണ്ടെത്തൽ. വലത് ചെവിയുടെ മുകളിലായാണ് തലയോട്ടി പൊട്ടിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം Thamarassery യിലേക്ക് കൊണ്ടുപോയി. കൊലക്കുറ്റം ചുമത്തപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളെയും കെയർ ഹോമിലേക്ക് മാറ്റും. മറ്റന്നാൾ ആരംഭിക്കാനിരിക്കുന്ന എസ് എൽ സി പരീക്ഷ എഴുതാൻ ഇവർക്ക് അവസരവും ഉണ്ടാകും. മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും ഈ ക്രൂരതയുടെ ആഴം വെളിവാക്കുന്ന കാര്യങ്ങളാണോ അറിയാൻ കഴിയുന്നത്? എന്തൊക്കെ ക്രൂരകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് ശരീരത്തിന് മേൽ?
പ്രദേശത്ത് പൊട്ടലുണ്ടായിട്ടുണ്ട്, തലച്ചോറിന് ക്ഷതമുണ്ടായിട്ടുണ്ട് എന്ന് പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇതാണ് മരണകാരണമായിട്ടുള്ളത്. അതായത് മാരകമായ രീതിയിലുള്ള ആക്രമണം Shahbaz ഏറ്റിട്ടുണ്ട്. തലയോട്ടിക്ക് തന്നെ ഏറ്റു. അത് തലയോട്ടിയിൽ തലയോട്ടിക്ക് ക്ഷതമേൽക്കുന്നതിനും തലയോട്ടിക്ക് തന്നെ ഏറ്റു. അത് തലയോട്ടിയിൽ തലയോട്ടി ക്ഷതമേൽക്കുന്നതിനും ഒപ്പം തന്നെ തലച്ചോറിന് ക്ഷതമേൽക്കുന്നതിനും അത് കാരണമായി എന്നാണ് ഇപ്പോൾ പ്രാഥമികമായും കണ്ടെത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ആ രീതിയിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് മരണകാരണമെന്നും ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് വിലയിരുത്തേണ്ടി വരും. ഏതായാലും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. അതിപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം, ഷഹബാസിന്റെ മൃതദേഹം ഈ പാലോറക്കുന്നിലെ, Thamarassery പാലോറക്കുന്നിലെ അദ്ദേഹത്തിന് അവരുടെ തറവാട്ടിലേക്ക്, അദ്ദേഹത്തിന് അച്ഛൻ്റെയൊക്കെ തറവാടാണ് ഈ പ്രദേശം, ഇവിടേക്ക് കൊണ്ടുവരികയാണ്. അല്പസമയത്തിനകം, ഏകദേശം ഒരു അരമണിക്കൂറിനകം ഇവിടേക്ക് ഷഹബാസിന്റെ മൃതദേഹം എത്തും. ഇവിടെ നാട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, പ്രധാനമായും ഏറ്റവും ഉപ്പയും ഉമ്മയും ഒക്കെ ഇവിടെയുണ്ട്, അടുത്ത ബന്ധുക്കളുണ്ട്, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കുറച്ചു നേരം ഈ വീട്ടിൽ മൃതദേഹം മൃതദേഹമുണ്ടാകും. അതിനുശേഷം പിന്നീട് Thamarassery ചുങ്കത്തെ പള്ളിയിലേക്ക് മയ്യത്ത് നിസ്കാരത്തിനായി കൊണ്ടുപോകും. അതിനുശേഷമാണ് കെടവൂർ മദ്രസയിൽ ഒരു പൊതു ദർശനം പൊതു ദർശനത്തിന് വെക്കുന്നുണ്ട്. അവിടെയാണ് ഈ Shahbaz പഠിച്ച എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ അവിടെയുണ്ട്. പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു പ്രിയപ്പെട്ട സ്നേഹിതനായിരുന്നു അവർക്കൊക്കെ, അവനെ കാണാനായി അവർക്ക് അവിടെ അവസരമുണ്ടാകും. അതിനുശേഷമാണ് ഖബറടക്കം ഉണ്ടാവുക. ഏതായാലും വലിയ ഞെട്ടലോടുകൂടിയാണ് ഈ സംഭവം അറിഞ്ഞത്. അതിലുപരിയായി ഇപ്പോൾ ഷഹബാസിന്റെ മരണത്തിന്റെ വലിയ ആഘാതത്തിലും തേങ്ങലിലുമാണ് ഈ നാട്. നമ്മൾ നേരത്തെ രാവിലെയൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഷഹബാസിന്റെ സുഹൃത്തുക്കളും അയൽവാസികളുമൊക്കെ പറഞ്ഞിരുന്നത് വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു, പഠനത്തിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു, ഒപ്പം തന്നെ വലിയ നാട്ടുകാർക്കൊക്കെ അയൽവാസികൾക്കൊക്കെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഓടിയെത്തുന്നൊരു സഹായിയായിരുന്നു Shahbaz. അവന് ഇങ്ങനെ ഒരു സംഭവത്തിൽ മരണപ്പെടുന്നത് അവർക്ക് സ്വപ്നത്തിൽ പോലും അല്ലെങ്കിൽ വിദൂരമായ സ്വപ്നത്തിൽ പോലും ഒരു ചിന്തിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. തലേ ദിവസം കൂടി തൊട്ടടുത്തുള്ള നാരായണി ചേച്ചിയൊക്കെ പറഞ്ഞു, തലേ ദിവസം കൂടി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മോഡൽ പരീക്ഷ കഴിഞ്ഞു, പൊതുപരീക്ഷയിൽ തനിക്ക് വലിയ മാർക്ക് വാങ്ങി പഠിച്ച് മിടുക്കനാകുമെന്നൊക്കെ പറഞ്ഞിരുന്നൊരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഇപ്പോൾ ചേതനയേറ്റ ശരീരത്തോടു കൂടി, അതും ഈ സ്വന്തം സുഹൃത്തുക്കളായ ആളുകൾ അല്ലെങ്കിൽ സഹപാഠികളായ ആളുകൾ ഒരേ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് പങ്കെടുത്ത.
ഷഹീദ്, ഒപ്പം പ്രതികളായ വിദ്യാർത്ഥികളുടെ മറ്റ് നടപടിക്രമങ്ങൾ അതെങ്ങനെയാണ്? മറ്റന്നാൾ പരീക്ഷ വരാനിരിക്കുന്നു, പരീക്ഷ എഴുതാനും കൂടി അവസരം ഒരുക്കുമെന്ന അറിയിപ്പ് ലഭ്യമാകുന്നുണ്ട്. ഒപ്പം വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിശോധന, പോലീസ് അന്വേഷണത്തിന് പുറമെ അതൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പ്രാഥമികമായും ഇപ്പോൾ ജുവനൈൽ ബോർഡിന് മുമ്പാകെ ഹാജരാക്കി വിദ്യാർത്ഥികളെ ഇപ്പോൾ പ്രാഥമികമായും ജുവനൈൽ ഹോമിലേക്ക്, അവിടെയാണ് ഇത്തരം കുട്ടി കുറ്റവാളികളെ, കുറ്റകൃത്യം ചെയ്ത ആളുകളെയൊക്കെ പാർപ്പിക്കുന്ന ഒരു സ്ഥലമാണ്, അവിടേക്ക് മാറ്റുകയാണ് ചെയ്യുക. അവിടെയായിരിക്കും കുട്ടികൾ ഉണ്ടാവുക. പക്ഷേ അവിടെയും അടുത്ത പൊതുപരീക്ഷ എസ് എൽ സി എക്സാമിനേഷൻ അടുത്ത ദിവസം നടക്കാനിരിക്കുകയാണ്. അത് എഴുതാൻ വേണ്ടി പത്താം ക്ലാസ് കുട്ടി വിദ്യാർത്ഥികളാണ്, സ്വാഭാവികമായും പരീക്ഷ എഴുതാൻ വേണ്ടിയുള്ള സൗകര്യം ഏർപ്പാടാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും ഒപ്പം തന്നെ ജയിൽ ഈ ജുവനൈൽ ഹോം അധികൃതരുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള സൗകര്യം അവർക്കുണ്ടാവും. പിന്നീടുള്ള തുടർ നടപടികൾ, നിയമ നടപടികൾ അവർ നേരിടേണ്ടി വരികയും ചെയ്യും. പക്ഷേ താൽക്കാലികമായി ഇപ്പോൾ ഹോമിൽ അവരെ പാർപ്പിക്കാനാണ് തീരുമാനം. മറ്റ് പോലീസ് നടപടികൾ അതിന്റെ ഭാഗമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇത് വളരെ ഗൗരവത്തോടു കൂടി എടുക്കുകയാണ്. ഈ കൗരമ കൗമാരക്കാരായ കുട്ടികളിൽ, പ്രത്യേകിച്ചും ഈ ഹൈസ്കൂൾ കുട്ടികളിൽ ഈ ഇത് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഈ മാനസിക ഘടനയ്ക്ക് എന്താണ് സംഭവിച്ചത്, പ്രത്യേകിച്ചും ഈ ഒരു കൊലപാതകം പോലെയുള്ള സംഭവത്തിലേക്ക് നയിച്ചതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്, ഇക്കാര്യം വിശദമായി പഠിക്കാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഈ സംഘർഷങ്ങളൊക്കെ പലപ്പോഴായി സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ ഉണ്ടാകാറുണ്ടായിരുന്നു. അക്കാര്യമൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന് ബോധ്യമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ ക്രൂരമായി, ഒരു കുട്ടിയെ, വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപാതകത്തിലേക്ക് കൊല്ലാൻ വേണ്ടിയുള്ള തരത്തിലുള്ള മാനസിക ഘടനയിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതൊക്കെ വിശദമായി പഠിക്കുമെന്നാണ് Kozhikode ഡി ഡി ഉൾപ്പെടെയുള്ളവർ നേരത്തെ പറഞ്ഞിട്ടുള്ളത്.
ശരി, ഒപ്പം വളരെ മാരകമായ രീതിയിൽ മുറിവേൽപ്പിച്ചു, അതും സഹപാഠികളാണ് എന്ന കണ്ടെത്തൽ വരുമ്പോൾ ഷഹീദ്, ഈ നാട്ടിലെ അവസ്ഥ, നാട്ടില് അറിയാമല്ലോ, ആ കുട്ടി എല്ലാവർക്കും ഒരു സഹായിയായിരുന്നു, അയൽവാസികളൊക്കെ തന്നെ പറയുന്നുണ്ട്.
ആ തരത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണം
വലിയ സ്വപ്നങ്ങളോടുകൂടി മറ്റന്നാൾ പരീക്ഷാ ഹാളിലേക്ക് പോകേണ്ടവനാണ് ചേതനയേറ്റ് ഇന്നിപ്പോൾ അല്പസമയത്തിനകം മയ്യത്ത് നമസ്കാരമൊക്കെ പൂർത്തിയായ ശേഷം മണ്ണിലേക്ക് പോകുന്നത്. അപ്പോൾ എത്ര താങ്ങാനാകാത്ത ഒരു ദുഃഖമാണ്. അങ്ങനെയുള്ള വൈകാരിക കാഴ്ചകളൊക്കെയാണോ കാണാൻ കഴിയുന്നത് ഷഹീദ്?
തീർച്ചയായും നമുക്കത് രാവിലെ മുതൽ തന്നെ കാണാൻ സാധിച്ചിരുന്നു. രാവിലെ ഷഹബാസും അവരുടെ കുടുംബമൊക്കെ താമസിച്ചിരുന്ന വാടക വീട്ടിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അവരുൾപ്പെടെ വളരെ സങ്കടത്തോടുകൂടിയും രോഷത്തോടു കൂടിയുമാണ് നമ്മളോട് പ്രതികരിച്ചത്. വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ തൊട്ടടുത്തുള്ള കടവൂർ മദ്രസയിൽ അവരുണ്ട്. നമ്മൾ ഈ വീട്ടിൽ ഇപ്പോൾ ബന്ധുക്കളും മറ്റ് അടുത്ത നാട്ടുകാരുമൊക്കെയാണുള്ളത്. അത് കഴിഞ്ഞ് വീട്ടിലെ വീട്ടിൽ അല്പസമയം ഷഹബാസിന്റെ മൃതദേഹം വെച്ചതിന് ശേഷം പിന്നീട് മയ്യത്ത് നിസ്കാരത്തിന് ശേഷം പിന്നീട് കടവർ മദ്രസയിലേക്ക് മാറ്റും. അവിടെയായിരിക്കും കൂടുതൽ ആളുകൾ, കൂടുതൽ പ്രത്യേകിച്ചും ഷഹബാസിന്റെ കൂടെ പഠിച്ച എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവുക. നിങ്ങള് നാട്ടുകാരാണോ?
ശരി,
അങ്ങനെ കൂടുതൽ പ്രതികരിക്കാൻ പോലും ഈ ഘട്ടത്തിൽ വീട്ടിന്റെ പരിസരത്തുള്ളവർക്ക് കഴിയുന്നില്ല. ഏതായാലും വളരെ സങ്കടത്തോടുകൂടി വേദനയോടുകൂടിയാണ് ഈ സംഭവത്തെ കാണുന്നതും ഒപ്പം തന്നെ ഈ മരണവും. പ്രത്യേകിച്ചും മോഡൽ പരീക്ഷ കഴിഞ്ഞ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നൊരു ഘട്ടമാണ് Shahbaz ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. അങ്ങനെയുള്ള എത്രയും കാലം ഹൈസ്കൂളിലൊക്കെ തങ്ങളെ ഒപ്പം പഠിച്ചിരുന്ന കളിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് നഷ്ടമായിരിക്കുന്നതിൻ്റെ ആഘാതത്തിൽ തന്നെയാണ് നാട്ടിലുള്ളവരും ഒപ്പം തന്നെ സ്കൂളിലെയും മറ്റുമുള്ള നാട്ടിലെയും ഉള്ള ഷഹബാസിന്റെ സുഹൃത്തുക്കളും.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുകയാണ്.